പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി കേന്ദ്ര ഫിഷറീസ് മന്ത്രിക്ക് നേരിട്ട് നൽകിയ നിവേദനത്തിൽ നടപടി. അന്വേഷണത്തിനായി ഫിഷറീസ് ഉദ്യോഗസ്ഥർ PAVARATTY, മുല്ലശ്ശേരി, വെങ്കിടങ്ങ് പഞ്ചായത്തുകളിലെ തീരദേശ മേഖലകളിൽ സന്ദർശനം നടത്തി. റിസർവ് വനമാക്കി ഉത്തരവ് വന്ന പെരിങ്ങാട് പുഴയുടെ തീരദേശങ്ങളിലാണ് സന്ദർശനം നടത്തിയത്. മത്സ്യത്തൊഴിലാളികളുമായി നേരിട്ട് സംസാരിക്കുകയും പരാതികൾ രേഖപ്പെടുത്തുകയും ചെയ്തു. നിലവിൽ സംരക്ഷിത വനമാക്കുന്നതിനുള്ള ഉത്തരവ് വന്നതുമൂലം പെരിങ്ങാട് പുഴയിലെ ചളി നീക്കി ആഴം കൂട്ടുവാനുള്ള പദ്ധതികൾക്ക് അനുവാദം ലഭിക്കാതെ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ധാരാളം മത്സ്യസമ്പത്ത് ഉണ്ടായിരുന്ന പെരിങ്ങാട് പുഴ ഇന്ന് ചതുപ്പ് നിലങ്ങൾക്ക് സമാനമായി മാറിയിരിക്കുകയാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. പുഴയിൽ മത്സ്യങ്ങൾ ഇല്ലാതായതോടെ പുഴയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന അനേകം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് പട്ടിണിയിൽ അകപ്പെട്ടിട്ടുള്ളത്. ചളി നിറഞ്ഞ് നീരൊഴുക്ക് നിലച്ചതോടെ ഇടിയഞ്ചിറ റെഗുലേറ്ററിലൂടെ വരുന്ന വലിയ അളവിലുള്ള വെള്ളം ഉൾക്കൊള്ളാൻ സാധിക്കാതെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. പെരിങ്ങാട് പുഴയെ സംരക്ഷിത വനമാക്കിയ ഉത്തരവ് പിൻവലിച്ച് പുഴയെ സംരക്ഷിക്കണമെന്ന് പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. Fisheries extension assistant officer Tony Joseph, promoter Sreesukan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സന്ദർശനം നടത്തിയത്. പെരിങ്ങാട് പുഴ തീരദേശ സംരക്ഷണ സമിതി കമ്മിറ്റി അംഗങ്ങളായ അബൂക്കാട്ടിൽ, ഷൈജു തിരുനെല്ലൂർ, രാധാകൃഷ്ണൻ, അബ്ദുൾ അസീസ്, പരമ്പരാഗത മത്സ്യത്തൊഴിലാളി പ്രതിനിധികൾ എന്നിവരുമായും ഉദ്യോഗസ്ഥർ ചർച്ചകൾ നടത്തി.